അഴിമതിക്കെതിരെ അണ്ണാ ഹസാരെക്കൊപ്പം നടത്തിയ പോരാട്ടത്തിനൊടുവിലാണ് Arvind Kejriwal ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കുന്നത്, പാർട്ടി രൂപീകരിക്കുന്നത്, ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകുന്നത്. അഴിമതിക്കെതിരെ ചൂലെടുത്ത കെജ്‌രിവാൾ ഇന്ന് അഴിമതി കേസിൽ അകത്താണ്. അങ്ങനെ രാജ്യത്താദ്യമായി അധികാരത്തിലിരിക്കെ അഴിമതി കേസിൽ ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ക്യാപ്റ്റനെ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് aam aadmi party. പാർട്ടിയുടെ മുഖം, പ്രസ്ഥാനത്തിന്റെ തല. അരവിന്ദ് കെജ്രിവാളില്ലാത്ത ആപ്പിനെ ആര് നയിക്കും എന്നതാണ് പ്രധാന ചോദ്യം. സംസ്ഥാന പാർട്ടിയിൽ നിന്ന് ദേശീയ പാർട്ടിയിലേക്കുള്ള വളർച്ച സ്വപ്നം കണ്ട അരവിന്ദ് കെജ്രിവാളിനേറ്റത് കനത്ത പ്രഹരം. അഴിമതിക്കെതിരെ എന്ന മുദ്രാവാക്യത്തോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെത്തിയ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവ് തന്നെ അഴിമതി കേസിൽ അറസ്റ്റിലായതോടെ അണികളും ആശങ്കയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിരണ്ടിന് അന്നത്തെ ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ മദ്യനയം പ്രഖ്യാപിക്കുന്നു. സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക, മദ്യമാഫിയകളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് മദ്യനയം അവതരിപ്പിക്കപ്പെട്ടത്. മദ്യപാനത്തിനുള്ള നിയമപരമായ പ്രായം ഇരുപത്തിയഞ്ചിൽ നിന്നും ഇരുപത്തിയൊന്ന് വയസ്സായി കുറയ്ക്കുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളായിരുന്നു നയത്തിലുണ്ടായിരുന്നത്. നഗരത്തെ മുപ്പത്തിരണ്ട് സോണുകളായി തിരിച്ചു. ഓരോ സോണിലും പരമാവധി ഇരുപത്തിയേഴ് ഔട്ട്ലെറ്റുകൾ തുറക്കാം. ലേലം നടത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് ഔട്ട്ലെറ്റുകൾ സ്വകാര്യ കമ്പനികൾക്ക് നൽകി. ഇതോടെ സർക്കാരിന് മദ്യവിൽപ്പനയിലുള്ള നിയന്ത്രണം അവസാനിച്ചു. പണം കെട്ടിവെക്കാൻ ആവശ്യത്തിലധികം സമയം സർക്കാർ അനുവദിച്ചുവെന്നും ഇതിലൂടെ സ്വകാര്യ ചെറുകിട വ്യാപാരികൾ വൻ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. വ്യാപാരികൾ വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുമ്പോൾ സർക്കാരിനുണ്ടായതാകട്ടെ വൻ നഷ്ടം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്. ഉപമുഖ്യമന്ത്രിയും കെജ്രിവാളിന്റെ വലങ്കൈയുമായ മനീഷ് സിസോദിയയെ നേരത്തെ തന്നെ ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. മുതിർന്ന നേതാക്കളായ സത്യേന്ദർ ജെയിൻ, സഞ്ജയ് സിംഗ് തുടങ്ങിയവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുതിർന്ന നേതാക്കളുടെ അഭാവമാണ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ എ എ പി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി കൈകോർത്ത് ഡൽഹി, ഹരിയാന, ഗുജറാത്ത് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്കെതിരെ നേർക്കുനേർ പോരാട്ടത്തിനിറങ്ങുമ്പോഴാണ് ക്യാപ്റ്റനെ നഷ്ടപ്പെട്ട അവസ്ഥയിൽ ആം ആദ്മി എത്തിയത്. അരവിന്ദ് കെജ്രിവാളിനെതിരെ സി ബി ഐയും രംഗത്തുണ്ട്. ഇ ഡിയുടെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞാൽ ഉടൻ അറസ്റ്റുണ്ടായേക്കുമെന്നാണ് സൂചന. കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ വൻ പ്രതിപക്ഷ പ്രതിഷേധമാണ് ഉയരുന്നത്. എന്നാൽ വളരെ അടുത്ത കാലം വരെ കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയം പയറ്റിയ കെജ്രിവാളിനെ പിന്തുണയ്ക്കുന്ന നേതൃത്വത്തിന്റെ നിലപാടിൽ കോൺഗ്രസിനുള്ളിൽ മുറുമുറുപ്പുണ്ട്. കോൺഗ്രസിനെതിരെ വൻ അഴിമതി ആരോപണം ഉന്നയിച്ച് രാഷ്ട്രീയത്തിലെത്തിയ അധികാരത്തിലേറിയ കെജ്രിവാൾ ബി ജെ പി കാലത്ത് അഴിക്കുള്ളിലാകുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഭാവി അത് കണ്ടു തന്നെ അറിയണം.